കുണ്ടറ സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ മാർ അന്ത്രയോസ് ബാവയുടെ ശ്രാദ്ധ പെരുന്നാളിന് കൊടിയേറി. ചെങ്ങന്നൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കുണ്ടറ സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ മാർ അന്ത്രയോസ് ബാവയുടെ ശ്രാദ്ധ പെരുന്നാളിന് കൊടിയേറി. ചെങ്ങന്നൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പെരുന്നാളിനോടനുബന്ധിച്ച് കൊടിമര ഘോഷയാത്ര, കുർബാന, ആദരിക്കൽ കുടുംബസംഗമം, വചന ശുശ്രൂഷ, മൂന്നിന്മേൽ കുർബാന, റാസ, ശ്ലൈഹിക വാഴ്വ് തുടങ്ങിയവയും നടക്കും. ഇടവക വികാരി ഫാദർ പി തോമസ്, സഹവികാരി ഫാദർ ഇ വൈ ജോൺസൺ, കൈസ്ഥാനി വി വർഗീസ് പണിക്കർ, സെക്രട്ടറി എം വർഗീസ് പണിക്കർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇരുപത്തിയഞ്ചിന് രാവിലെ ഏഴ് മുപ്പതിനുള്ള കുർബാനയ്ക്ക് കൽക്കട്ട ഭദ്രാസനാധിപൻ അലക്സിയോസ് മാർ യൗസേബിയോസ് കാർമ്മികത്വം വഹിക്കും. രണ്ടിന് രാവിലെ നടക്കുന്ന മൂന്നിന്മേൽ കുർബാനയ്ക്ക് കൊല്ലം ഭദ്രാസനാധിപൻ ഡോക്ടർ ജോസഫ് മാർ ദിവന്യാസിയോസ് കാർമ്മികത്വം വഹിക്കും. News bureau, Kundara.